നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വടക്കന്തറ വലിയ വിളക്ക് വേല ദേവീ ദർശനത്തിനായി ഭക്തജനപ്രവാഹം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും വിജയിക്കുന്നവർ ബിജെപിയിലേക്ക് പോകുമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. kerala എക്സ്പ്രസിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ഡ്രൈവിംഗ് ടെസ്റ്റ് പുതിയ നിർദ്ദേശം പിൻവലിച്ച് മോട്ടോർ വാഹന വകുപ്പ്. വേല മഹോത്സവത്തിലെ പ്രധാന വേലയായ വടക്കന്തറ വലിയ വിളക്ക് വേല ഇന്ന്. ദേവീ ദർശനത്തിനായി ഒഴുകിയെത്തിയത് ലക്ഷക്കണക്കിന് ഭക്തർ.
മകരവേല നിവേദ്യ ഒരു ക്ഷേത്ര പലതിനെ പ്രവേശിക്കുന്നത്.
സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് പ്രചോദനമേകുന്ന പരാശക്തി നാനാരൂപങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. അരൂപിയായിരിക്കുന്ന പരാശക്തിയുടെ വിവിധ രൂപങ്ങളിൽ ഒന്നായ ശ്രീ ദുർഗയുടെ അംശരൂപമാണ് ശ്രീ തിരുപുരയ്ക്കൽ ഭഗവതി. ദാരിദ്ര്യ നിഗ്രഹത്തിനായി കൈലാസനാഥനായ ശ്രീ പരമേശ്വരന്റെ തൃക്കണ്ണിൽ നിന്നും ആവിർഭവിച്ചതിനാൽ ദേവിക്ക് കണ്ണകി എന്ന നാമവുമുണ്ടായി. അവതാരോദ്ദേശം നിർവഹിച്ച ശേഷം ഭൂലോകാനുഗ്രഹാർത്ഥം പാണ്ഡ്യരാജ്യത്ത് എത്തിയ ദേവിയുടെ ചരിത്രം സംഘകാല തമിഴ് സാഹിത്യത്തിലെ ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അധർമ്മിയായ പാണ്ഡ്യരാജാവിനാൽ കോവലൻ വധിക്കപ്പെട്ടതിനാൽ കോപിഷ്ഠനായ ദേവി പാണ്ഡ്യരാജധാനിയും മധുരരാജാവും തന്റെ കോപാഗ്നിയിൽ ചുട്ടരിക്കുകയും രാജ്യമുപേക്ഷിച്ച് സഖിമാരായ കണ്ണടത്തും കണ്ണുകോട്ടും ദേവിമാരോടൊപ്പം പരശുരാമ ക്ഷേത്രമായ കേരളത്തിലേക്ക് വന്നു. പാലക്കാട്ടുശ്ശേരി രാജ്യം വാണരുളിയിരുന്ന ശേഖരിവർമ്മയുടെയും പരിവാരങ്ങളുടെയും അഭ്യർത്ഥന മാനിച്ച് മേലാമുറിയിലുള്ള നടുപ്പതി മണ്ണിൽ വാണരുളിയ ദേവി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹമേകി ഐശ്വര്യദേവതയായി നിലകൊണ്ടു. എന്നാൽ 16-ാം നൂറ്റാണ്ടിൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ അധീനതയിലായിരുന്ന പിരാരി ദേശത്ത് ദേവി കണ്ണകിയോടൊപ്പം വന്ന കണ്ണടത്തും കണ്ണുകോട്ടും ദേവിമാർ അധിവാസമുറപ്പിക്കുകയും ദേവി ശ്രീ തിരുപുരയ്ക്കൽ ഭഗവതി എന്ന നാമധേയത്തിൽ നടുപ്പതി മന്നത്തിൽ തന്നെ അഭിഷ്ടവർദ്ധിനിയായി നിലകൊള്ളുകയും ചെയ്യുകയുണ്ടായി. പടയോട്ടത്തിൽ നടുപ്പതി മന്നം നശിക്കുകയും അവിടെ നിന്നും ലഭിച്ച ഭഗവതിയുടെ ശ്രേഷ്ഠമായ പീഠം ദേവി ഭക്തർ വടക്കന്തറയിലെ തരവത്ത് തറവാട്ടിൽ കൊണ്ടുവരികയും പിന്നീട് ശ്രീരാമപുരം വിഷ്ണു ക്ഷേത്രത്തിന് സമീപമുള്ള അത്തിമരച്ചുവട്ടിൽ സ്ഥാപിക്കുകയും ആരാധന നടത്തി വരികയും ചെയ്തു. ഭക്തരിൽ പ്രസാദിച്ച് ഭഗവതി മാലോകരേവർക്കും അനുഗ്രഹമേകി അത്തിമരച്ചുവട്ടിൽ മഴയും വെയിലും മഞ്ഞും സഹിച്ച് വൃക്ഷമൂലവാസിനിയായി കുടികൊള്ളുന്നു. ദേവി പ്രീതിക്കായി ഭക്തജനങ്ങൾ പുരാതന കാലത്ത് പിരായിരിയിൽ പാന ഉത്സവവും നടുപ്പതി മന്നത്തിൽ കൂത്തുത്സവവും വടക്കന്തറ വലിയ വിളക്ക് വേലയും ഒന്നിടവിട്ട വർഷത്തിൽ നടത്തിപ്പോരുകയാണ്. എന്നാൽ കാലാന്തരത്തിൽ പാനാകൂത്തുത്സവങ്ങൾ അന്യം നിന്നു പോവുകയും വടക്കന്തറ വലിയ വിളക്കുവേല മാത്രം 3 വർഷം കൂടുമ്പോൾ ആഘോഷിച്ചു വരികയും ചെയ്യുന്നു. ദേവീ കടാക്ഷം ലഭിച്ച പൂർവിക സമൂഹം വിവിധ ചടങ്ങുകളും ആചാരങ്ങളും വലിയ വിളക്ക് വേലയോടനുബന്ധിച്ച് അനുഷ്ഠിക്കുകയും കീഴ്ക്കട പതിവ് തെറ്റിക്കാതെ നിലനിർത്തി പോവുകയും ചെയ്യുന്നു. പൂർണ്ണ മനസ്സോടെ ഭക്തിപൂർവ്വം ഭഗവതിയെ സ്മരിക്കുന്ന ഓരോരുത്തർക്കും തുണയായി ഐശ്വര്യവും അനുഗ്രഹവും പ്രദാനം ചെയ്തുകൊണ്ട് പരാശക്തിയുടെ അംശരൂപമായ വടക്കന്തറ തിരുപുരയ്ക്കൽ ഭഗവതി ചൈതന്യവതിയായി നിലകൊള്ളുന്നു. വേല ദിവസമായ ഇന്ന് നട തുറന്നതോടെ ദേവീ ദർശനത്തിനായി തിരുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഭക്തരുടെ ഒഴുക്കാണ്. പുലർച്ചെ അനുഭവപ്പെട്ട ഒഴുക്ക് ഉച്ചവരെയും തുടരുകയാണ്. വേലയുടെ ഏറെ ശ്രദ്ധേയമായ പകൽവേല കാണാനും ആസ്വദിക്കാനും റോഡിനിരുവശത്തും ലക്ഷക്കണക്കിന് പേർ കാത്തിരിക്കുന്ന കാഴ്ചയും പ്രത്യേകതയുള്ളതാണ്. ജയിക്കുന്ന കോൺഗ്രസുകാർ കോൺഗ്രസിൽ തന്നെ തുടരുമെന്നതിന് ഗ്യാരണ്ടി ഇല്ലെന്ന് MV Govindan. Lok Sabha തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന കോൺഗ്രസുകാർ കോൺഗ്രസിൽ തുടരുമെന്നതിന് ഒരു ഗ്യാരണ്ടിയുമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Palakkad Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി A വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ palakkad പ്രസന്നലക്ഷ്മി മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഉയർത്തിപ്പിടിക്കാനാവാത്തതാണ് പത്മജയെ പോലുള്ളവർ BJPയിലേക്ക് ചേക്കേറാൻ കാരണം. Kerala ത്തിൽ നിന്ന് 10 സീറ്റ് കിട്ടുമെന്ന നരേന്ദ്രമോദിയുടെ പ്രസ്താവന കോൺഗ്രസുകാരെ ഉദ്ദേശിച്ചാണ്. BJPയെ തോൽപ്പിക്കുക എന്നത് കോൺഗ്രസിന്റെ അജണ്ടയായി വരുമെന്ന് കരുതാനാവില്ല. തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് BJPയെ തോൽപ്പിക്കുകയാണ് ലക്ഷ്യം. നാടിന്റെ താൽപര്യം സംരക്ഷിക്കാൻ UDF MP-മാർക്ക് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം പറഞ്ഞു. CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj അധ്യക്ഷനായി. Kerala എക്സ്പ്രസിൽ നിന്നും palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ 5.5 കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. palakkad റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സംരക്ഷണ സേന ക്രൈം ഇന്റലിജൻസ് വിഭാഗവും എക്സൈസ് സർക്കിൾ palakkad ഉം സംയുക്തമായി പരിശോധന നടത്തി വരുമ്പോൾ 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വന്നു ചേർന്ന ന്യൂഡൽഹി തിരുവനന്തപുരം Kerala എക്സ്പ്രസിന്റെ മുൻവശത്തുള്ള ജനറൽ കോച്ചിന്റെ ലഗേജിൽ റാക്കിൽ യാത്രക്കാർ ആരും അവകാശം ഉന്നയിക്കാതെ കാണപ്പെട്ട ബാഗിൽ നിന്നുമാണ് 2.5 ലക്ഷത്തിലധികം രൂപ വില വരുന്ന 5.5 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. സംഭവത്തിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ബുധനാഴ്ച നടത്തിയ പരിശോധനയിൽ 62 കിലോയിൽ അധികം കഞ്ചാവുമായി മലപ്പുറം സ്വദേശി പിടിയിലായിരുന്നു. പൊതുതെരഞ്ഞെടുപ്പും ഉത്സവകാലവും പരിഗണിച്ച് പരിശോധനകൾ ശക്തമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. RPF crime intelligence വിഭാഗം inspector N Kesavadas, excise Palakkad circle inspector MF Suresh എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ RPF crime intelligence വിഭാഗം സബ് ഇൻസ്പെക്ടർമാരായ Deepak AP, PT Balasubramanian, assistant sub inspector KM Shiju, head കോൺസ്റ്റബിൾമാരായ N Ashok, Ajeesh OK, constable Abdul Sathar PP, excise preventive ഓഫീസർമാരായ M Suresh Kumar, AK Arunkumar, Mahesh TK എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിന് 50 പേർക്ക് മാത്രം അനുമതി എന്ന നിർദ്ദേശം പിൻവലിച്ചു. ഒരു ദിവസം 50 പേർക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റിന് നിർദ്ദേശം പിൻവലിച്ചു. ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പുതിയ നിർദ്ദേശം പുറത്തുവന്നത്.
നിലവിൽ സ്ലോട്ട് ലഭിച്ചവർക്കെല്ലാം ടെസ്റ്റ് നടത്താൻ ഗതാഗത മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകി. ഒരു ദിവസം 50 പേർക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുമതി നൽകിയാൽ മതിയെന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസമാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar നൽകിയത്. വൈകിയെത്തിയ നിർദ്ദേശം അറിയാതെ ഡ്രൈവിംഗ് ടെസ്റ്റിനായി നിരവധി പേർ എത്തിയിരുന്നു. 50 പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുമതിയുള്ളൂവെന്ന മന്ത്രിയുടെ തീരുമാനം അറിഞ്ഞതോടെ പ്രതിഷേധവുമായി ആളുകൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഗണേഷ് കുമാർ വന്ന ശേഷം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച് ഉത്തരവിറങ്ങിയിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന വാഹനത്തിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യാനുള്ള ഡാഷ്ബോർഡ് ക്യാമറ ഘടിപ്പിക്കണം തുടങ്ങി നിരവധി മാറ്റങ്ങളാണ് പരിഷ്കരിച്ച ടെസ്റ്റിനുള്ളത്. നേരത്തെ കാറിന്റെ ലൈസൻസ് എടുക്കാൻ H മാത്രം മതിയായിരുന്നു. ഇനി വെറും H അല്ല എടുക്കേണ്ടത്. Angular parking, parallel parking, zigzag driving, കയറ്റത്ത് നിർത്തുകയും പുറകോട്ട് എടുക്കുന്നതും കൂടി ഗ്രൗണ്ടിൽ ടെസ്റ്റിൽ ഉൾപ്പെടുത്തി. റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ എടുക്കാതെ റോഡിൽ തന്നെ നടത്തണം. ഡ്രൈവിംഗ് സ്കൂളുകൾ കൊണ്ടുവരുന്ന വാഹനത്തിൽ ഡാഷ്ബോർഡ് ക്യാമറ ഉണ്ടായിരിക്കണം. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളുമുണ്ട്. കളപ്പാട്ടും താലപ്പൊലിയും ആഘോഷിച്ചു. ആനക്കര മുതൂർ വെളാമ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കളപ്പാട്ടും താലപ്പൊലിയും ആഘോഷിച്ചു. ശീവേലി എഴുന്നള്ളിപ്പ്, പകൽപൂരം എഴുന്നള്ളിപ്പ്, പല്ലശ്ശേന ശിവൻ, പെരിങ്ങോട് ഉണ്ണികൃഷ്ണൻ, കോതച്ചിറ കുട്ടിനാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം, മൂക്കുതല അനിയന്മാരുടെ മേളം, പൂതൻ തിറ, കരിങ്കാളി തെയ്യം തുടങ്ങി വിവിധ ദേശവരവുകൾ, ചൈനീസ് വെടിക്കെട്ട്, ചെറുതാഴം വിഷ്ണുരാജ്, കാഞ്ഞിരക്കാട് അരുൺരാജ് എന്നിവരുടെ ഇരട്ടത്തായമ്പക, കാലിക്കറ്റ് ബീറ്റ്സിന്റെ ഗാനമേള എന്നിവ നടന്നു. വൈകുന്നേരം 6 മണി മുതൽ 11 മണി വരെ അത്യാവശ്യമല്ലാത്ത ഉപകരണങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറക്കരുത്. മുന്നറിയിപ്പുമായി KCB. അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയർന്നതോടെ കേരളത്തിലെ വൈദ്യുതി ഉപയോഗം കുതിച്ചുയർന്നിരിക്കുകയാണ്. പീക്ക് മണിക്കൂറുകളിൽ വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കാൻ KCB ആവശ്യപ്പെട്ടു. വൈകുന്നേരം 6 മണിക്കും 11 മണിക്കും ഇടയിലുള്ള പീക്ക് മണിക്കൂറുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും താപവൈദ്യുതി നിലയങ്ങളിൽ നിന്നുള്ളതുമാണ്. ആഗോളതാപനം ഉൾപ്പെടെയുള്ള പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതിന് വൈദ്യുതി ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടതുണ്ട്. അത്യാവശ്യമല്ലാത്ത ഓരോ വൈദ്യുതി ഉപകരണവും പ്രത്യേകിച്ച് പീക്ക് മണിക്കൂറുകളിൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറക്കരുതെന്ന് KCB ഫേസ്ബുക്കിലൂടെ മുന്നറിയിപ്പ് നൽകി. നമ്മുടെ ആവശ്യകതയുടെ 30% താഴെ മാത്രമാണ് സംസ്ഥാനത്തെ ജലവൈദ്യുത പദ്ധതികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. ബാക്കി ആവശ്യമായ വൈദ്യുതി മുഴുവൻ സംസ്ഥാനത്തിന് പുറത്തുനിന്നും ഉയർന്ന വില നൽകി വാങ്ങി എത്തിക്കുകയാണ് KCB ചെയ്തു വരുന്നത്. ഇങ്ങനെ വാങ്ങുന്ന വൈദ്യുതിയുടെ 80% ഉത്തരേന്ത്യയിലെ കൽക്കരി ഇന്ധനമാക്കിയ താപവൈദ്യുതി നിലയങ്ങളിൽ നിന്നുള്ളതാണ്. വലിയ തോതിൽ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇത്തരം താപവൈദ്യുതി പദ്ധതികൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. വൈകുന്നേരം 6 മണിക്കും 11 മണിയിലുമുള്ള പീക്ക് മണിക്കൂറുകളിൽ നാം ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും താപവൈദ്യുതി നിലയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നത് വസ്തുത. അതുകൊണ്ട് തന്നെ ആഗോളതാപനം ഉൾപ്പെടെയുള്ള പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതിന് വൈദ്യുതിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടതുണ്ട്. അത്യാവശ്യമല്ലാത്ത ഓരോ വൈദ്യുതോപകരണങ്ങളും പ്രത്യേകിച്ച് പീക്ക് മണിക്കൂറുകൾ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഭൂമിയുടെയും മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെയും നമ്മുടെ ഭാവി തലമുറയുടെയും നന്മയ്ക്കായി നാം ചുവടുവെക്കുകയാണ്. അത്യാവശ്യമില്ലാത്ത വൈദ്യുതോപകരണങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിൽ ജാഗ്രത പുലർത്താം. പ്രകൃതിയെ സംരക്ഷിക്കാം, പണവും ലാഭിക്കാം. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ കാലിച്ചായ സമരം. സപ്ലൈകോയോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിലും സഹായമില്ലാത്ത നിലപാടിലും പ്രതിഷേധിച്ച് Supplyco employees union civil station പരിസരത്ത് നടത്തിയ ധർണ സമരത്തിൽ കാലിച്ചായയുണ്ടാക്കി വിതരണം ചെയ്തായിരുന്നു പ്രതിഷേധം. CITU ജില്ലാ സെക്രട്ടറി എം ഹംസ സ്റ്റൗ കത്തിച്ച് ധർണ ഉദ്ഘാടനം ചെയ്തു. സപ്ലൈകോ എംപ്ലോയീസ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് അനൂപ് മറ്റവന അധ്യക്ഷനായി. ജില്ലാ secretary M Ramdas, S Swapna, M Manu, M R Saju, S Ravi, Arshad, K Anoof എന്നിവർ സംസാരിച്ചു. LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. LDFന്റെ palakkad ലോക്സഭാ മണ്ഡലത്തിലെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. palakkad വിക്ടോറിയ കോളേജ് റോഡിൽ EMS ഭവനിലെ ഓഫീസ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്തു. CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ, സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas, ജില്ലാ സെക്രട്ടറി EN Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകിയാൽ ഫോണിൽ സന്ദേശമെത്തും. ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകിയാൽ ഗുണഭോക്താവിന്റെ ഫോണിലേക്ക് സന്ദേശമെത്തും. മാസങ്ങൾക്ക് മുമ്പ് വീടുകളിൽ ഹരിതകർമ്മസേനയുടെ QR code പതിച്ചതിനു പിന്നാലെ മൊബൈൽ SMS സർവീസും തുടങ്ങിയിരുന്നു. എന്നാൽ എല്ലാവരുടെയും മൊബൈൽ ഫോൺ ലിങ്ക് ചെയ്ത് പദ്ധതി പൂർണ്ണമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. 3 മാസത്തിനിടെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കിയതോടെയാണ് സാങ്കേതിക സംവിധാനങ്ങളും ഊർജിതമാക്കിയത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം സുതാര്യമാക്കുന്നതിനും ജനങ്ങളുടെ വിശ്വസ്തത ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണിത്. ഓരോ ഗുണഭോക്താവിന്റെയും കൃത്യമായ വിലാസവും അവർ നൽകിയ തുകയും ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും ഹരിതകർമ്മസേനയും തദ്ദേശ സ്ഥാപനങ്ങളും സൂക്ഷിക്കും. എല്ലാ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ രേഖയും കണക്കും വേണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു.
ഗുണഭോക്താവ് പണം നൽകിയിട്ടും SMS വരാതിരിക്കുകയോ അവരുടെ പേരിൽ അക്കൗണ്ടിൽ ഉൾപ്പെടുത്താതെ ആവുകയോ ചെയ്താൽ തദ്ദേശ സ്ഥാപനങ്ങളെ പരാതി അറിയിക്കാനുമാവും. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Karimba ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് 50 കട്ടിൽ വിതരണം ചെയ്തു. ഇതോടൊപ്പം പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 കുടുംബങ്ങൾക്ക് ആടുകളെയും വിതരണം ചെയ്തു. കല്ലടിക്കോട് കനാൽ കവലയിൽ നടന്ന പരിപാടിയിൽ കെ ശാന്തകുമാരി MLA വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS Ramachandran അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Komalakumari, panchayat അംഗങ്ങളായ H Jafar, KC Girish, Jayavijayan, Prasanna, Ramlath Mohanan, KK Chandran, Beena Chandrakumar, CK Jayasree, NK Narayanankutty തുടങ്ങിയവർ പങ്കെടുത്തു. LDF സ്ഥാനാർത്ഥി A Vijayaraghavan അട്ടപ്പാടിയിൽ. palakkad Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി A Vijayaraghavan തിരഞ്ഞെടുപ്പ് പ്രചാരണ ഭാഗമായി ബുധനാഴ്ച അട്ടപ്പാടിയിൽ പ്രചാരണം നടത്തി. രാവിലെ 9 മണിയോടെ മുക്കാലി ഊരിൽ നിന്നാണ് പ്രചാരണം ആരംഭിച്ചത്. ചോലക്കാട് ഊരിൽ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. പിന്നീട് താവളം സഹിയോൺ ധ്യാന കേന്ദ്രത്തിലെത്തി. കർഷക സംരക്ഷണ സമിതി ജില്ലാ കോർഡിനേറ്റർ ഫാദർ സജി വട്ടുകളത്തിൽ, കാരറ ശാന്തിതടം പാരിഷ് വികാരി ജോഷി പുത്തൻപുരയ്ക്കൽ എന്നിവരുമായി സംസാരിച്ചു. പിന്നണി ഗായിക നഞ്ചിയമ്മയെ നക്കുപതി ഊരിലെത്തി സന്ദർശിച്ചു. Agali EMS town hall, Sholayur Kottathara community hall, Agali മേലെ ഊര്, വട്ടിലക്കി ഫാമിംഗ് സൊസൈറ്റി, ചാവടിയൂർ ചാളിയൂർ ഊര്, പുതൂർ സ്വർണഗത ഊര്, കാരറ ജല്ലിപ്പാറ എന്നീ സ്ഥലങ്ങളിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ കണ്ടു. അഗളി SBI ജംഗ്ഷനിൽ നിന്ന് ഗൂളിക്കടവിലേക്ക് റോഡ് ഷോ നടത്തി. CPM Attappadi area secretary CP Babu, CPI മണ്ഡലം സെക്രട്ടറി D Ravi, ജില്ലാ കമ്മിറ്റി അംഗം C Radhakrishnan, NCP സംസ്ഥാന സെക്രട്ടറി CE Salomi, Kerala Congress M സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് ജോസഫ്, RJD ജില്ലാ secretary N Muhammad Zakir, Janata S block president Saji Changarampally, block panchayat president Maruthi Murugan, Sholayur panchayat president P Ramamurthy, Agali panchayat president Ambika Lakshmanan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
പാലക്കുഴിക്കാർ ഭീതിയിൽ. കാട്ടാനയെ മാത്രമല്ല ഇനി കരടിയെയും പേടിക്കണം. മലയോര ഗ്രാമമായ പാലക്കുഴിയിൽ കാട്ടാന ശല്യത്തിനു പിന്നാലെ നാട്ടുകാരെ ഭീതിയിലാക്കി കരടിയും. പാലക്കുഴി നിർണാകുടി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള ബേസിൽ ഫാംസിലാണ് കരടിയെ കണ്ടത്. തോമസിന്റെ വീട്ടുമുറ്റം വരെ കരടിയെത്തി. ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ കരടി ഓടിപ്പോവുകയായിരുന്നുവെന്ന് തോമസ് പറഞ്ഞു. തോട്ടത്തിൽ ടാപ്പിങ്ങിന് പോയ തൊഴിലാളികളും കരടിയെ കണ്ടു. കരടിയെ കണ്ടതോടെ ടാപ്പിംഗ് തൊഴിലാളി പിന്തിരിഞ്ഞ് ഓടുകയായിരുന്നു. രണ്ടു കരടികളാണ് ഉണ്ടായിരുന്നത്. പാലക്കുഴി പോത്തുമടയ്ക്ക് സമീപവും ആളുകൾ കരടിയെ കണ്ടു. കരടികൾ പീച്ചി വനമേഖലയിൽ നിന്നും എത്തിയതായാണ് നിഗമനം. സംഭവത്തെ തുടർന്ന് വടക്കഞ്ചേരി സെക്ഷനിൽ നിന്നും വനപാലകർ സ്ഥലത്തെത്തി നിരീക്ഷണം നടത്തി. നാട്ടുകാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. നിരീക്ഷണം തുടരുമെന്ന് വനപാലകർ അറിയിച്ചു. നിലവിൽ ടാപ്പിങ്ങിന് പോകുന്നവർ ഇടയ്ക്കിടെ പടക്കം പൊട്ടിച്ചാണ് ടാപ്പിംഗ് നടത്തുന്നത്. കരടിയെ ഓടിച്ച് ഉൾവനത്തിലേക്ക് കയറ്റിവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പാലക്കുഴി മേഖലയിൽ കാട്ടാനയും കാട്ടുപന്നിയും കൃഷി നശിപ്പിക്കുന്നത് തുടരുന്നുണ്ട്. വനാതിർത്തിയിലുള്ള സോളാർ വേലി തകർത്താണ് കാട്ടാനകൾ എത്തുന്നത്. സോളാർ വേലി പുനഃസ്ഥാപിക്കുന്നുണ്ടെങ്കിലും ഇവ വീണ്ടും തകർക്കുകയാണ്. അമിതഭാരം കയറ്റിയ ലോറികളിൽ നിന്നും 19 ലക്ഷം പിഴ ഈടാക്കി. അമിതഭാരം കയറ്റിയ ടോറസ് ലോറികളിൽ നിന്നും 4 മണിക്കൂറിനിടെ പിഴയായി ഈടാക്കിയത് 19 ലക്ഷം രൂപ. ഓപ്പറേഷൻ ഓവർലോഡ് എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി വിജിലൻസ് പരിശോധന നടത്തിയിരുന്നു. ബുധനാഴ്ച അതിരാവിലെ മുതൽ ജില്ലയിലെ പന്നിയങ്കര, അത്തിപ്പറ്റ, വടനാംകുറിശി, പനമണ്ണ, കല്ലേക്കാട് എന്നിവിടങ്ങളിലായിരുന്നു പരിശോധന. അമിതഭാരം കയറ്റിയവ, വാഹനത്തിന്റെ ബോഡി അനധികൃതമായി വലിപ്പം കൂട്ടിയവ, പാസില്ലാത്തവ എന്നിവയുൾപ്പെടെ 32 വാഹനങ്ങളാണ് പിടികൂടിയത്. ഇവ ചരക്കു സേവന നികുതി വകുപ്പിനും ജിയോളജി വകുപ്പിനും കൈമാറിയാണ് നികുതിയും പിഴയും ഈടാക്കിയത്. വിജിലൻസ് DYSP CM Devadasan, ഇൻസ്പെക്ടർമാരായ Siju KL Nair, Bins Joseph, S Arun Prasad, AG Bibin തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇനി ആരോഗ്യം. രാവിലെ കഴിക്കുന്ന ഭക്ഷണമാണ് ആ ദിവസം തീരുമാനിക്കുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അത്രമാത്രം പ്രാധാന്യമുണ്ട് പ്രഭാത ഭക്ഷണത്തിന്. ഒരു ദിവസത്തെ മുഴുവൻ ഊർജവും പ്രദാനം ചെയ്യാൻ പ്രഭാത ഭക്ഷണത്തിന് കഴിയും. പ്രഭാത ഭക്ഷണത്തിന്റെ ഈ പ്രാധാന്യം അറിയാതെ എന്തെങ്കിലുമൊക്കെ കഴിച്ചും കുടിച്ചും ദിവസം തുടങ്ങുന്നത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത് എന്തൊക്കെയെന്ന് നോക്കാം. രാവിലെ എഴുന്നേറ്റുടൻ ഒരു കപ്പ് കാപ്പി മിക്കവരുടെയും ശീലമാണ്. എന്നാൽ കാപ്പി വെറും വയറ്റിൽ കുടിക്കുന്നത് വയറ്റിൽ അസിഡിറ്റി ഉണ്ടാക്കും. നെഞ്ചരിച്ചലിനും ദഹനക്കേടിനും അത് കാരണമാകും. വേവിക്കാത്ത പച്ചക്കറികൾക്ക് പോഷകമൂല്യം കൂടുതലാണെന്ന് കരുതി വെറും വയറ്റിൽ ക്യാരറ്റും ബീട്രൂട്ടുമൊക്കെ കഴിച്ചാൽ അത് വിപരീത ഫലമാകും ഉണ്ടാക്കുക. വെറും വയറ്റിൽ ഇവ ദഹിക്കാൻ പ്രയാസമായിരിക്കും. വയറു കമ്പത്തിലേക്കും ഇത് നയിക്കും. രാവിലെ എഴുന്നേറ്റ ഉടൻ മധുരം കൂടുതൽ അടങ്ങിയ പേസ്ട്രി കേക്ക് തുടങ്ങിയ പലഹാരങ്ങൾ കഴിക്കുന്നത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരാൻ കാരണമാകും. ശരീരത്തിന് ക്ഷീണം തോന്നുകയും ചെയ്യും. ധാരാളമായി വിറ്റാമിൻ സി അടങ്ങിയ പഴങ്ങളാണ് സിട്രസ് പഴങ്ങൾ. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ സിട്രസ് പഴങ്ങൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് അസിഡിറ്റി ഉണ്ടാക്കുന്നു. വെറും വയറ്റിൽ എരിവും മസാലയും കൂടിയ ഭക്ഷണങ്ങൾ രാവിലെ കഴിക്കുന്നത് വയറിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കും. സോഡ, കാർബോണേറ്റഡ് ഡ്രിങ്ക്സ് തുടങ്ങിയവ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് വയറ്റിൽ ഗ്യാസ് ഉണ്ടാക്കാനിടയുണ്ട്. കൂടാതെ ഇവയിൽ അടങ്ങിയ കൂടുതൽ അളവിലുള്ള മധുരം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും ചെയ്യുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വടക്കന്തറ വലിയ വിളക്ക് വേല ദേവീ ദർശനത്തിനായി ഭക്തജനപ്രവാഹം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും വിജയിക്കുന്നവർ BJPയിലേക്ക് പോകുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. Kerala എക്സ്പ്രസിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ഡ്രൈവിംഗ് ടെസ്റ്റ് പുതിയ നിർദ്ദേശം പിൻവലിച്ച് മോട്ടോർ വാഹന വകുപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.